നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂലൈ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം നാലാം ഭാവാധിപത്യം വഹിച്ച് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിരിക്കുന്ന വർധനവിനും യോഗമുള്ള ഒരു മാസമാണ്. മാത്രമല്ല, ഭാഗ്യസ്ഥാനത്ത് സഹായ സ്ഥാനാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല സഹായങ്ങൾ പലരിൽ നിന്നും ലഭിക്കാനുള്ള യോഗമുള്ള സമയമാണ്. ലഗ്നാധിപതി സർവാഭിഷ്ട സ്ഥാനത്ത് ഭാഗ്യാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. ലഗ്നാൽ പത്താം ഭാവത്തിൽ നേതൃത്വകാരകത്വം വഹിച്ച് സൂര്യൻ നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെ അതിനുവേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാൻ യോഗമുള്ള സമയമാണ്. തൊഴിലിൽ നേതൃസ്ഥാനാധിപത്യം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 19-ാം തീയതി 12-ാം ഭാവത്തിലേക്ക് ബുധൻ മാറുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു സ്ഥാനചലനം പോലെയുള്ള ഒരു കാര്യങ്ങൾ, കുറച്ച് യാത്രാ മാറ്റങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ 16-ാം തീയതി സൂര്യൻ സർവാഭിഷ്ട സ്ഥാനത്തേക്ക് മാറും. അതിനുശേഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഏഴാം ഭാവത്തിൽ അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് എന്തിനിറങ്ങി പുറപ്പെട്ടാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകുക, അതിനുശേഷം മാത്രം അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. കാരണം നാഗദോഷം കുറച്ച് പ്രബലമാണ്. അതുകൊണ്ട് തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ലഗ്നത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ കേതു ലഗ്നത്തിൽ നിന്നാൽ വിപരീത സ്വഭാവമാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക. അതുപോലെ തന്നെ ശരീരത്തിൽ ചതവ് സംഭവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തട്ടുക മുട്ടുക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ്. സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ നാഗപൂജ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നാഗദോഷത്തിനുള്ള പരിഹാരം വന്നാൽ മാത്രമേ പ്രതീക്ഷിക്കുന്ന രീതികൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അഞ്ചാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനിയാണ്. അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് ആറാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായത് കാരണം കൊണ്ട് തന്നെ ശനിദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും മാനസികമായിട്ട് കുറച്ച് അലസത പോലെയുള്ള കാര്യങ്ങളോ നിരാശ പോലെയുള്ള കാര്യങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യുക. കാരണം സഹായ സ്ഥാനാധിപതിയാണെങ്കിൽ പോലും അഷ്ടമാധിപത്യം കൂടി വഹിച്ചിട്ടാണ് ഒമ്പതാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത്. അത് പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾ മുഖാന്തരമുള്ള മാനസികമായിട്ടുള്ള അവരുടെ വിഷമം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് ദേവീക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യുക, അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വേനെ കൊണ്ട് ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റുള്ള കാര്യത്തിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത് കാരണമുണ്ട് ഈ മാസത്തിൽ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.